ഹലോ, എൻ്റെ പേര് ഷാരംഗ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ എന്ന സ്ഥലത്ത് വരുന്നു. ഞാനിവിടെ കണ്ണൂർ ജില്ലയിൽ ചാല എന്ന സ്ഥലത്ത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുകയാണ്. ഞാനിവിടെ മൂന്ന് മാസത്തോളമായി ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ എൻ്റെ കരിയർ നോക്കുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഫീൽഡിലേക്കാണ്. എൻ്റെ ക്വാളിഫിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ പ്ലസ് ടു ആണ് എൻ്റെ ക്വാളിഫിക്കേഷൻ. എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായി. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആദ്യം പഠിച്ചത് ഓയിൽ ആൻഡ് ഗ്യാസാണ്. അതെനിക്ക് മുഴുവനായി തീർക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ആർമി റിക്രൂട്ട്മെൻറ്റിന് പോയി. പിന്നെ അത് കഴിഞ്ഞ് പി എസ് സി കോച്ചിങ്. ഇവ മൂന്നിലും എനിക്ക് എൻ്റെ കരിയർ ബിൽഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വന്നു. പിന്നെ എനിക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷനിൽ നല്ല ഉയർന്ന ശമ്പളത്തിൽ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. അതാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖല എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടെന്നാണ്. ഹോസ്പിറ്റലിൽ പല മേഖലകളുണ്ട്. അതിൽ ഇൻഷുറൻസിൽ ഇൻഷുറൻസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇതുവരെ നൈറ്റ് ഷിഫ്റ്റ് എടുക്കേണ്ടി വന്നിട്ടില്ല. എൻ്റെ ഷിഫ്റ്റ് രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. നമ്മളൊരു ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് ഒരു ജോബിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കത് അതിൻ്റേതായിട്ടുള്ളൊരു ബെനിഫിറ്റ് കിട്ടില്ല. മറിച്ച് ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ അത് നമ്മൾ ലൈവായി കാണുകയും ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയും. ഹോസ്പിറ്റൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടും ചെയ്തുമാണ് പഠിക്കുന്നത്. ആ എക്സ്പീരിയൻസ് നമ്മളെ ജോബിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു.